നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രീമി ലാലിച്ചൻ തെരഞ്ഞെടുക്കപ്പെട്ടു. എട്ടിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്കാണ് കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ പ്രീമി വിജയിച്ചത്. എൽ ഡി എഫ് ധാരണപ്രകാരം സി പി ഐയിലെ ലേഖ ത്യാഗരാജൻ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസ് എമ്മിലെ പ്രീമി ലാലിച്ചനെ തെരഞ്ഞെടുത്തു. എട്ടിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്കാണ് പത്തൊൻപതാം വാർഡ് മെമ്പർ പ്രീമി വിജയിച്ചത്. എൽ ഡി എഫ് ധാരണപ്രകാരം സി പി ഐയിലെ ലേഖ ത്യാഗരാജൻ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ധാരണപ്രകാരം ആദ്യ ഇരുപത്തിനാല് മാസം സി പി എമ്മിലെ ശോഭന വിജയനും തുടർന്നുള്ള ഇരുപത് മാസം സി പി ഐയിലെ ലേഖ ത്യാഗരാജനുമാണ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നത്. ഇനിയുള്ള പതിനാറ് മാസം പ്രീമി ലാലിച്ചൻ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിനെ നയിക്കും.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രീമി ലാലിച്ചൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
യു ഡി എഫിലെ ലിസി ദേവസിയാണ് പ്രീമി ലാലിച്ചനെതിരെ മത്സരിച്ചത്. വോട്ടെടുപ്പിൽ പ്രീമിക്ക് പതിമൂന്ന് വോട്ടും ലിസിക്ക് എട്ട് വോട്ടും ലഭിച്ചു. സി പി ഐ അംഗമായ വിജയലക്ഷ്മി വിദേശത്തായതിനാൽ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. യു ഡി എഫ് സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ച ഷിബു ചെരികുന്നേൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്നെങ്കിലും വിപ്പ് ലഭിച്ചതോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ലിസി ദേവസിക്ക് വോട്ട് ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ താലൂക്ക് വ്യവസായ ഓഫീസർ വിജീഷ് വരണാധികാരിയായിരുന്നു. വോട്ടെടുപ്പിന് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിരണ്ടംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ സി പി എം ആറ്, സി പി ഐ അഞ്ച്, കേരള കോൺഗ്രസ് എം മൂന്ന്, കോൺഗ്രസ് ഏഴ്, കേരള കോൺഗ്രസ് ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.